ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വുമൻസ് ഡേ. ഇന്ന് വുമൻസ് ഡേ ആണല്ലോ. അപ്പോൾ അതേത് എനിക്ക് ഓഫീസിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഓഫീസിൽ കയറിയിട്ട് എൻ്റെ ആദ്യത്തെ എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റാണ് ഇത്. വുമൻസ് ഡേ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു, ലേഡീസിന് എല്ലാവർക്കും. അപ്പോൾ ഇതേ ഒരു മിഠായി ഉണ്ടായിരുന്നു, ഒരു റോസാപ്പൂ ഉണ്ടായിരുന്നു, പിന്നെ ഒരു കാർഡ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അത് പിറ്റേ ദിവസം വുമൻസ് ഡേയും കൂടെയാണ്, പിന്നെ അതുപോലെ ശിവരാത്രിയും കൂടെയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ശിവരാത്രിയും കൂടെ ഞാൻ നേരണേണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഓഫീസിൽ ഞാൻ പോയില്ല കേട്ടോ, കാരണം നമുക്കത് ഓപ്ഷണൽ ലീവാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അതുകൊണ്ട് ഞാൻ ലീവ് എടുത്ത്. എന്തായാലും ഇപ്പോൾ നോമ്പ് തുടങ്ങാൻ പോകണല്ലോ, അപ്പോൾ ക്ലീൻ ചെയ്യണമല്ലോ. ആകെ ഞാനന്ന് കിച്ചൺ മാത്രം ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് മുറിയും കൂടെ ക്ലീൻ ചെയ്യാം. മുറിയും ഹോളും എല്ലാം കൂടെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ തളർന്നു പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു മുറിയും കൂടെ ക്ലീൻ ചെയ്ത് ഹോളും രണ്ട് ഹോളും ഒരു മുറിയും കൂടെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മുറി ക്ലീൻ ചെയ്യണേണ്. അപ്പോൾ ആ കട്ടിലൊക്കെ മാറ്റി കട്ടിലുള്ള എല്ലാ കട്ടിൻ്റെ അടിയിലൊക്കെ മാറാമ്പലാണ് കേട്ടോ, ഭയങ്കര മാറാമ്പലാണ്. എങ്ങനെയൊക്കെ നമ്മൾ അടിച്ചു വാരിയാലും പിന്നെയും പിന്നെയും മാറാമ്പൽ വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ മോൾക്കുമുള്ള ഞാൻ പണിയും കൊടുത്തിട്ടുണ്ടായത്, ആ വാതിലൊക്കെ ഒന്ന് തുടക്കാൻ പറഞ്ഞു. അപ്പോൾ ആൾ അവിടെ വന്നത് തുടക്കണേണ്. അപ്പോൾ ഞാൻ പറയുമ്പോഴാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തത്, അല്ലെങ്കിൽ ആളവിടെ ഇരിക്കും. എനിക്കത് ചെയ്തതാ ഇത് ചെയ്തതാന്ന് പറയുമ്പോഴാണ് ആളിവിടെ ഇരിക്കണത്. സാധാരണ പെൺകുട്ടികളുള്ളതുകൊണ്ട് നല്ലതാണ്, ഇങ്ങനെയൊക്കെ നമുക്കൊരു പണികളൊക്കെ ചെയ്യിപ്പിക്കാം. അപ്പോൾ ദേ ഹോളിൽ അതേ ആ സോഫയിൽ ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ അവിടെയും കൂടെ ഞാൻ തുടക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെന്നിട്ട് ഇന്ന് അലക്കണത്, കാരണം എല്ലാം കൂടെ ഒറ്റയടിക്ക് ഇന്ന് അലക്കാനും പറ്റില്ല. കാരണം നാളെ ശനിയാഴ്ചയാണ്. അപ്പോൾ എനിക്ക് ശനിയാഴ്ച നാളെ ഓഫീസ് എന്തായാലും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഷോക്കേസിൽ കുറേ കച്ചറയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കളയാൻ വിചാരിച്ച്. പിന്നെ ഇതൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഇത് ESHALിൻ്റെ സമ്മാനം കിട്ടിയതൊക്കെ ഒന്ന് തുടക്കണം, കാരണം അവൾക്ക് മദ്രസയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. കുറേ സെക്കൻഡ് പഠിത്തത്തിൽ സെക്കൻഡ് കിട്ടിയതും പിന്നെ കലാപരിപാടിക്കൊക്കെ ചേർന്നതായിരുന്നു അവൾ. അപ്പോൾ അതേ അവിടെയൊക്കെ അടിച്ച് വാരി കഴിഞ്ഞപ്പോൾ ഇതേ കണ്ടില്ലേ, ഇത്രയും ചവറാണ് എനിക്ക് ഒതുക്കിയപ്പോൾ കിട്ടിയത്. കൂടുതലും മാറാമ്പലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എത്ര അടിച്ചു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും മാറാമ്പൽ ഒരാഴ്ചക്കുള്ളിൽ വേഗം വന്നു കൂടും. എനിക്ക് ഭ്രാന്തൊരു മാറാമ്പൽ കാണുമ്പോൾ തന്നെ. കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ മാറാമ്പലൊക്കെ ഇങ്ങനെ വന്ന് നിലത്തൊക്കെ വീണ് ഇങ്ങനെ തുമ്മലും പിടിക്കലും ഇങ്ങനെ മൂക്കൊക്കെ ചൊറിയലൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ നാസ്താക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് നാസ്തയൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കിച്ചടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ അതേ കിച്ചടി ഞാൻ കഴിക്കാൻ വേണ്ടി പോണേണ്. ബാക്കി എല്ലാവരും കഴിച്ചു, അപ്പോൾ ഞാൻ മാത്രം കഴിച്ചിട്ടില്ല. എനിക്ക് പണി ഒതുക്കി കഴിഞ്ഞാലേ സമാധാനത്തിലിരുന്ന് തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലെന്തേ ഇറച്ചി ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വാപ്പ ഇറച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് നാളുകളായി നമ്മൾ ഇറച്ചി ച്ചോറ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ഇറച്ചി ച്ചോറ് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് ഇറച്ചി ച്ചോറ് വെക്കണത് ഉമ്മച്ചിയാണ് കേട്ടോ. കാരണം എനിക്ക് അടുക്കളയിൽ കയറാൻ പറ്റൂല. കാരണം ഞാനവിടെ ഹോളും മുറിയൊക്കെ ഒതുക്കണ കാരണം ഉമ്മച്ചി അടുക്കളയിൽ കയറി, കാരണം എല്ലാം കൂടെ എനിക്ക് പറ്റൂലല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് വന്നൊന്ന് വീഡിയോ പിടിച്ചതാണ് ആ കാണുന്നത്. അപ്പം സവാളയും തക്കാളിയൊക്കെ വഴറ്റാനിട്ട് അതിൻ്റെ ഇടയിൽ ഉമ്മച്ചി അച്ചാറിടണം കേട്ടോ. നമ്മൾ മാങ്ങ ഉണക്കാൻ വെച്ചില്ലായിരുന്നോ, അപ്പോൾ അത് ഉമ്മച്ചി കുറച്ചെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഗൾഫിലേക്ക് എൻ്റെ ബാബിക്ക് കൊടുത്തേക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണേണ്. കാരണം ഇറച്ചിച്ചോറിന് നല്ല ടേസ്റ്റാണ് നമ്മുടെ ഉള്ളി കൂടുതലാകുമ്പോഴാണ്. നമ്മൾ സവാള കുറച്ചിട്ട് ഉള്ളി കൂടുതലിടണം നമ്മൾ ഇറച്ചി ചോറിന്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ ഇറച്ചി ചോറിന് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടണത്. അപ്പോൾ അച്ചാറിന് അവിടെ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു ചീനച്ചട്ടിയിൽ. അപ്പോൾ നല്ലെണ്ണയിലാണല്ലോ നമ്മൾ അച്ചാറിടണത്. അപ്പോൾ ചീനച്ചട്ടി ഇനി കടുക് പൊട്ടിച്ചിട്ടാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണത്. അപ്പോൾ ദേ ഇവിടെ കടുകൊക്കെ ഉമ്മച്ചി പൊട്ടിച്ച് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതാക്കി അരിഞ്ഞ് അതൊന്ന് മൂപ്പിച്ചിട്ട് ദേ ഒന്ന് അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുക്കണം അതിൻ്റെ ഇടയിൽ കൂടെ നിന്നിട്ട്. അപ്പോൾ ദേ മാങ്ങ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ മാങ്ങ കണ്ടില്ലേ, കണ്ടിട്ട് തന്നെ ദേ ഇടയിൽ കൂടെ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി സുർക്കയിലിട്ട് വെച്ചേക്കണ കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ നിന്ന് തന്നെ വെള്ളം വരും. കാരണം അത്രയും ടേസ്റ്റ് ആയിരുന്നു ആ മാങ്ങ ഉണങ്ങി വന്ന ആ സുർക്കയിലൊക്കെ ഇട്ടേനപ്പം. കാരണം ഇടേന്ന് ഇടേന്ന് ഞാനിങ്ങനെ ഓരോന്നെടുത്ത് എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ മൂത്ത് വന്നതിന് ശേഷം അച്ചാർ പൊടിയാണ് കേട്ടോ ഉമ്മച്ചി ഇടണത്. അപ്പോൾ ഇത് റെഡിമെയ്ഡ് അച്ചാർ പൊടിയാണ്, മറ്റേ നമ്മൾ ചെയ്യണത് പോലെയല്ല. അപ്പോൾ ഇത് കടയിൽ നിന്ന് മേടിച്ച അച്ചാർ പൊടി. അപ്പോൾ ഇതാകുമ്പോൾ കാര്യം കഴിഞ്ഞല്ലോ. മറ്റേതൊക്കെ ആകുമ്പോൾ എന്താണ് കായപ്പൊടി അങ്ങനെ എന്തൊക്കെ ഐറ്റംസൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതാക്കി എടുക്കുമല്ലോ. ഇതാകുമ്പോൾ എല്ലാം അടങ്ങിയതാണ്, എന്നിട്ട് ചെറിയ കടുകൊക്കെ ചേർന്ന് അടങ്ങിയതാണ്. അപ്പോൾ ഇത് അതിൻ്റെ അകത്തേക്ക് മാങ്ങ ഇട്ട് കണ്ട അതിൻ്റെ ഇടയിൽ ഞാൻ കണ്ടില്ലേ എടുത്ത് പെറുക്കി തിന്നണ ആ കാണുന്നത്. ഇനി ആ ഉമ്മച്ചി അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് മിക്സാക്കി ഒന്ന് എടുക്കണേണ്. അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ പണി കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ പണി. അപ്പോൾ വേഗം തന്നെ റെഡിക്കായിട്ട് തന്നെ വേഗം തന്നെ അച്ചാറെടുക്കുക. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല ഉണങ്ങിയ മാങ്ങേൻ്റെ ആ സ്മെല്ലും. കാരണം ഇപ്പോൾ നമുക്ക് എന്ത് ഉണക്കാൻ വെച്ചാലും പെട്ടെന്ന് നമുക്ക് ഉണങ്ങിക്കിടുമല്ലോ, കാരണം അത്രയും വെയിലാണിപ്പം. പിന്നെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്കും മോൾക്കും ഒന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങാൻ വേണ്ടി. റംസാൻ തുടങ്ങണല്ലോ, നമ്മൾ സാധനങ്ങളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. മാർജിൻ ഫ്രീ പോയിട്ട് എന്തായാലും സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കണം. അപ്പോൾ ഇത് വേഗം പണി തീർത്തിട്ടാണ് എനിക്ക് പോകാൻ. ഇനിയിപ്പോൾ ഒരു ഹോളും കൂടെ ക്ലീൻ ആക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് ഇറച്ചിച്ചോറ് വെക്കണ വീഡിയോസും ഞാൻ വന്ന് ഇടയിൽ കൂടെ വന്നെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇറച്ചിയൊക്കെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞ് അപ്പോൾ ഇറച്ചി വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറച്ചിയൊക്കെ ദേ ഇനി കുക്കറിലിട്ടിട്ട് ഒന്നിനൊന്ന് വേവിക്കണം. അപ്പോൾ ഇത് നേരിയ അരി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ വെക്കണത്, മറ്റേത് പുഴുക്കലരി ഇട്ടിട്ടാണല്ലോ നമ്മൾ ഇറച്ചിച്ചോറ് വെക്കാറ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണി വെക്കണ അരിയില്ലേ, അത് വെച്ചിട്ടാണ് ഇന്ന് ഇറച്ചിച്ചോറ് ട്രൈ ചെയ്യണത്. അപ്പോൾ ദേ അതൊക്കെ തിളച്ചിനി മസാലയൊക്കെ ഒന്ന് ഇതായിട്ട് ഞാൻ ദേ ഒന്ന് കുക്കറിൽ ഇനി ഒന്ന് മൂടി വെച്ച് 2-3 വിസിലത്തിൽ നമ്മൾ ഇറച്ചി വേവിക്കണം. ഇനി ചോറിൻ്റെത് പണി നോക്കണം. അപ്പോൾ ഇറച്ചി അവിടെ വേവിച്ചതിന് ശേഷം ദേ ചോറ് ഉരുളിലാണ് കേട്ടോ വെക്കണത്. കാരണം നേരിയ അരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുമല്ലോ. മറ്റേ പുഴുക്കലരി ആകുമ്പോൾ നമുക്ക് ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ദേ സവാളയും ഒക്കെ വഴറ്റി വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കണ്ടോ ബിരിയാണി അരിയില്ലേ, ജീരകശാലയാണ്, അത് വെച്ചിട്ടാണ് കേട്ടോ ഇറച്ചി ചോറ് ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ പണിയൊക്കെ ഏതായാലും ഞാൻ അവിടെയൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പോയിട്ട് വേഗം ഫ്രഷായിട്ട് ഒന്ന് വേണം നമുക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്നാലും 2-3 സ്ഥലത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ ഏതായാലും മോൾക്കും ഇന്ന് ക്ലാസ്സില്ല, എനിക്കിന്ന് ഓഫീസിലല്ല. അപ്പോൾ എന്തായാലും ഇന്ന് തീർക്കണം, കാരണം ഇനി ലീവൊന്നും നമുക്ക് കിട്ടാൻ സാധ്യത ഉണ്ടാവില്ല. നാളെ എന്തായാലും ഇനി ഓഫീസുണ്ട് ശനിയാഴ്ച ആയിട്ട്. അപ്പോൾ ദേ ഇവിടെ ഇറച്ചി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇറച്ചി വെന്തോന്ന് നോക്കണേണ്. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞ അതിൽ നിന്ന് കുറച്ച് വെള്ളമുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതെടുത്ത് നമുക്ക് ചോറിലേക്ക് ഒഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ തുറക്കാൻ ബുദ്ധിമുട്ടിയത്.
അപ്പോൾ ദേ ഞാനതിൻ്റെ അകത്തേക്ക് കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു മറ്റേ ചോറിലേക്കുള്ള ആ വെള്ളം. അപ്പോൾ ആ ഇറച്ചിയുടെ ഇതും കൂടെ ആ ചോറിലേക്കും കൂടെ ചേരുമ്പില്ലേ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ ഇറച്ചി കൊട്ടിയിടും. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് മിക്സാക്കി ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ ദേ കണ്ട ചോറ് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇറച്ചി കൊട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഉമ്മച്ചി ഇറച്ചി കൊട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് ഒരുവിധമൊക്കെ ദേ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അവിടെ കിടന്ന് ഒന്നും കൂടെ ഒന്ന് നമുക്ക് വെന്ത് വരണം. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കണേണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട്. കാരണം നമ്മൾ കുറച്ച് ദിവസമായി ഇറച്ചിച്ചോറ് ഉണ്ടാക്കിയിട്ട്, എപ്പോഴും വെറും ചോറും പിന്നെ ബിരിയാണിയും തോന്നി ഞാൻ വെച്ചത്. ഇറച്ചിച്ചോറ് കുറച്ചായി നമ്മൾ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഒന്നൊന്നൊരു പൂതിക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ നോമ്പല്ലേ, നോമ്പിനൊക്കെ വന്നത് നോമ്പിനൊക്കെ ആകുമ്പോൾ ഇനി ഉണ്ടാക്കൽ കുറവായിരിക്കും. കാരണം എപ്പോഴും പത്തിരി, മണിപ്പുട്ട്, വെള്ളാപ്പം അങ്ങനെയൊക്കെ നാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനി ചോറ് കഴിക്കലൊക്കെ നമുക്ക് കുറവായിരിക്കും ഇനി നോമ്പിൻ്റെ സമയത്തൊക്കെ. അപ്പോൾ ഇത് ചോറൊക്കെ ഇവിടെ ഒരു ഏകദേശം ഒന്ന് വെന്ത് കഴിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ അതൊന്ന് ഒന്നും കൂടെ ഒന്ന് അവിടെ മൂടി വെക്കണേണ്. ഇനിയിപ്പോൾ ഞാൻ പോയി റെഡി ആയിട്ട് ഇനി മോളെയും കൂട്ടിയിട്ടൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് ഇനി ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. കാരണം ഇഷൽ പറഞ്ഞു നമുക്ക് വേഗം പോയിട്ട് വരണം, എനിക്ക് 3 മണിക്ക് മദ്രസ ഉണ്ടെന്ന്. കാരണം ഇഷലിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടാ. അപ്പോൾ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്ത് മദ്രസയിലത് ഇപ്പോൾ അവൾ 5ാം ക്ലാസ്സിലാണ്. 5ാം ക്ലാസ്സിലും അവൾ എക്സാമിനും തയ്യാറായിട്ട് ഇരിക്കണേണ്. അപ്പോൾ അതേ ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയി വന്ന് ഇരുന്നിട്ട് അതേ ചോറ് കഴിക്കണേണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം. അപ്പോൾ അവൾക്ക് ഞാൻ പപ്പടം എടുക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പപ്പടം തന്നാണ് കേട്ടോ എൻ്റെ മോള്. അപ്പോൾ ഞങ്ങൾ ഇറച്ചിച്ചോറ് ഇനി കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ എനിക്ക് കമൻറ്റ് ചെയ്യണേ.